ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് ബഹുമാനപ്പെട്ട എം എൽ എ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫയറെഞ്ചിൻ വരുമെന്ന് അദ്ദേഹം വിചാരിച്ച് ഞാനും പേടിച്ചു പോയി. കാരണം അവിടുന്ന് നിറച്ചാളെയും വെച്ചോണ്ട് റോക്കറ്റ് പോകുന്ന സ്പീഡിൽ അകത്തോട്ട് പോകുന്നതാണ്. അപ്പൊ ഞാനിങ്ങനെ നോക്കിയിരുന്ന് എവിടെ ഇട്ട് പിടിക്കാം എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ അതിലേ പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഭൂമിശാസ്ത്രം അറിയത്തില്ലായിരുന്നു. കുറച്ച് കഴിയുമ്പോൾ അതിനേക്കാൾ സ്പീഡിൽ പുറത്തോട്ട് പോകുന്നുണ്ട് ഹോൺ അടിച്ചോണ്ട്. ഇതിനകത്ത് ഇത്രയും ഹോൺ അടിക്കേണ്ട കാര്യം എന്തൊരു ബസ് സ്റ്റോപ്പല്ലേ, ബസ് സ്റ്റാൻഡിനകത്തല്ലേ? നിങ്ങളെല്ലാം കണ്ടോണ്ടിരിക്കുക. നമ്മളെല്ലാം അത്ഭുതപ്പെട്ടു. ഫയർ എഞ്ചിനാണെന്ന് പ്രസംഗിച്ചുകൊണ്ടിരുന്ന എം എൽ എ തെറ്റിദ്ധരിച്ച പോലെ ഞാനും തെറ്റിദ്ധരിച്ചു. ഇതെന്താണ് ഇങ്ങനെ പാഞ്ഞു വരുന്നത്, എന്തെങ്കിലും ബ്രേക്ക് വല്ലതും പോയി വരികയാണോ എന്ന് വിചാരിച്ചു. അദ്ദേഹത്തിന്റെ പെർമിറ്റ് പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും. അത് പോയി, അതിലൊരു വിട്ടുവീഴ്ചയില്ല. ഇത്രയും ജനപ്രതിനിധികളും ഇത്രയും മാധ്യമങ്ങളും ഇത്രയും ജനങ്ങളും കൂടിയിരിക്കുന്നിടത്ത് ഏ ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കേണ്ടതില്ല. റോഡിൽ അപ്പൊ എന്തായിരിക്കും? ഈ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് ഈ ഒരു വഴി ഇങ്ങോട്ട് കയറി വരുന്നതിനകത്ത് ഇത്രയും വേഗത്തിൽ വണ്ടി ഓടിക്കുന്ന ആശാൻ പുറത്തെന്ത് വേഗത്തിലായിരിക്കും ഓടിക്കുന്നത്? അപ്പൊ ഈ സാധാരണ പറയില്ലേ, ഒരു കവ അരി ഒരു പാത്രത്തിൽ ഇരിക്കുന്ന ചോറുണ്ട് എന്തോന്നറിയാൻ എല്ലാ അരിയും ഞെക്കണ്ട, രണ്ടെണ്ണം ഇത് ഒരെണ്ണം ഞെക്കിയാൽ മതി. ഏരിയയിലെല്ലാം ഞാൻ പറയുക, പതുക്കെ ഓടിച്ചോളുക, ഓവർ സ്പീഡ് പറ്റത്തില്ല, റെക്ലെസ് ഡ്രൈവിംഗ് പറ്റത്തില്ല. അപകടകരമായ ഈ ഡ്രൈവിംഗ് മത്സര ഓട്ടത്തിനെതിരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി രണ്ട് തവണ ട്രാൻസ്പോർട്ട് കമ്മീഷണർ, ഇപ്പൊ ട്രാൻസ്പോർട്ട് കമ്മീഷണറെയും ട്രാൻസ്പോർട്ട് സെക്രട്ടറിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി നേരിട്ട് വിളിപ്പിച്ചിരിക്കുകയാണ്. അവര് ചോദ്യം ചോദിക്കാൻ പോകുന്ന മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരോടായിരിക്കും. അത് ഓർമ്മ വേണം. അതുകൊണ്ട് ഒരു വിധത്തിലുള്ള മത്സര ഓട്ടവും അനു